C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ L P S A മാരത്തോണിൽ മലയാളത്തിന് സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ ഗ്രാമർ പോർഷനാണ് ചെയ്തത്. ഈ പാർട്ടിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഗ്രാമർ പോർഷനും കൂടെ ഉണ്ടായിരുന്നു ബാക്കി, അതും കൂടെ കൂടി എടുത്ത് കംപ്ലീറ്റ് ചെയ്ത് മലയാളത്തിൻ്റെ ഗ്രാമർ പോർഷൻ തീരുകയാണ് കേട്ടോ. അപ്പോൾ ഇനി മലയാളത്തിൻ്റെ ഗ്രാമർ പോർഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ ഗ്രാമർ പോർഷനും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അടുത്ത് നോക്കാൻ പോകുന്നത് വിഭക്തിയെക്കുറിച്ചിട്ടാണ്. വിഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? നാമശബ്ദത്തിന് മറ്റ് ശബ്ദങ്ങളോടുള്ള ബന്ധമാണ് വിഭക്തി എന്ന് പറയുന്നത്. എന്താണ്? നാമശബ്ദത്തിന് മറ്റ് ശബ്ദങ്ങളോടുള്ള ബന്ധത്തെയാണ് എന്തെന്ന് വിളിക്കുന്നത്? വിഭക്തി എന്ന് വിളിക്കുന്നത്. മറ്റു പദങ്ങളുമായുള്ള ബന്ധത്തെ കുറിക്കുന്നതിന് വേണ്ടി നാമങ്ങളിൽ ചേർക്കുന്ന പ്രത്യയങ്ങളാണ് വിഭക്തി പ്രത്യയങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ വിഭക്തി പ്രത്യയങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റു പദങ്ങളുമായുള്ള ബന്ധത്തെ കുറിക്കുന്നവന്, മറ്റൊരു പദവുമായിട്ടുള്ള ബന്ധത്തെ കുറിക്കുന്നവന് നാമങ്ങളിൽ ചേർക്കുന്ന പ്രത്യയങ്ങളെയാണ് വിഭക്തി പ്രത്യയങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ നാമശബ്ദത്തിന് മറ്റ് ശബ്ദങ്ങളോടുള്ള ബന്ധമാണ് വിഭക്തി എന്ന് പറയുന്നത്. നാമശബ്ദത്തിന് മറ്റ് ശബ്ദങ്ങളോടുള്ള ബന്ധത്തെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത്? വിഭക്തി എന്ന് വിളിക്കുന്നത്. മറ്റു പദങ്ങളുമായുള്ള ബന്ധത്തെ കുറിക്കുന്നതിന് വേണ്ടി നാമങ്ങൾ ചേർക്കുന്ന പ്രത്യയങ്ങളെയാണ് വിഭക്തി പ്രത്യയങ്ങൾ എന്ന് വിളിക്കുന്നത്. നാമത്തിന് ക്രിയയോടുള്ള ബന്ധമാണ് കാരകം എന്ന് പറയുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് വിഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? നാമത്തിന് മറ്റു പദങ്ങളുടെ ബന്ധത്തെ സൂചിപ്പിക്കാൻ ചേർക്കുന്ന പ്രത്യയമാണ് വിഭക്തി. അത്രയും മനസ്സിലായില്ലേ? ഇനി ഈ വിഭക്തി എന്ന് പറഞ്ഞാൽ ഏഴ് തരത്തിലുണ്ട്. എത്രയാണ്? ഏഴ് തരത്തിലുണ്ട് വിഭക്തി എന്ന് പറഞ്ഞാൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നാണ് കേട്ടോ ഇതെല്ലാം പറയുന്നത്. അപ്പോൾ അതല്ലാതെ നമുക്കിത് ഒത്തിരി ആഴത്തിൽ പഠിക്കാനുള്ള വൈഡായിട്ടുള്ള ടോപ്പിക്കുകളാണ്. പക്ഷെ നമ്മളൊരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ ഒരു എക്സാം എഴുതാൻ പോകുന്നു എന്ന അർത്ഥത്തിൽ മാത്രമേ നിങ്ങൾ എടുക്കാവുള്ളൂ. അപ്പോൾ അതിന് കുറച്ച് കോഡുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും കേട്ടോ ഇത് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നാമത്തിന് മറ്റു പദങ്ങളോടുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ് എന്ത്? അത് എന്താ സൂചിപ്പിക്കാൻ വേണ്ടി ചേർക്കുന്ന എന്തോ അതിന് നമുക്ക് വിഭക്തി എന്ന് വിളിക്കാം. വിഭക്തി എത്ര എണ്ണം ഉണ്ട്? ഏഴെണ്ണം ഉണ്ട്. നിർദ്ദേശിക, പ്രതിഗ്രാഹിക, സംയോജിക, ഉദ്ദേശിക, പ്രയോജിക, സംബന്ധിക, ആരാധിക. അങ്ങനെ ഏഴ് വിഭക്തിയാണ് പ്രധാനമായിട്ടും ഉള്ളത്. അതിൽ ഫസ്റ്റ് വണ്ണാണ് നിർദ്ദേശിക എന്ന് വിളിക്കുന്നത്. നിർദ്ദേശികയുടെ പ്രത്യയം എന്ന് പറഞ്ഞാൽ നിർദ്ദേശികയ്ക്കൊരു പ്രത്യയമില്ല. എന്താണ്? നിർദ്ദേശികയ്ക്ക് എന്തില്ല? ഒരു പ്രത്യേക ഒരു പ്രത്യയം നിർദ്ദേശികയ്ക്കില്ല. ഫോർ ഇതിന് ഉദാഹരണം പറയുവാണെങ്കിൽ മകൻ, മകൾ എന്നൊക്കെ പറയുന്നത് ഈ ഒരു പ്രത്യയത്തിന്, അതായത് നിർദ്ദേശിക്ക് ഉദാഹരണമാണ്. അതായത് കളിക്കുന്നു എന്ന വാക്യത്തിന് കൃത്യായം നിർദ്ദേശിക്കില്ല. ഉദാഹരണം പറയുവാണെങ്കിൽ ഏതാണ്? മകൻ, മകൾ. മകൻ, മകൾ എന്നൊക്കെ പറയുന്നത് എന്താണ്? നിർദ്ദേശിക്ക് ഉദാഹരണമാണ്. ഇനി അടുത്തതാണ് പ്രതിഗ്രാഹിക എന്ന് പറയുന്നത്. ഇവിടെ നാമം പ്രത്യയം എന്ന് പറയുന്നത് എ ആണ് കേട്ടോ. എ ആണ് ഇവിടെ പ്രത്യയമായിട്ട് വരുന്നത്. എന്താണ് വരുന്നത്?
എ ആണ് ഇവ ഇവിടെ പ്രത്യായമായിട്ട് വരുന്നത്. ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ മകനെ, മകളെ, അതൊക്കെ എന്താണ്? അതൊക്കെ പ്രതിഗ്രാഹിക്ക് ഉദാഹരണമാണ്. മകനെ, ഏ വന്നാണ്ടോ, മകളെ, ഏ, ആ ഒരു എ എന്ന ഉച്ചാരണം വരികയാണെങ്കിൽ അതെന്താണ്? അതൊരു പ്രതിഗ്രാഹികയാണെന്ന് പറയാം. ഇനി സംയോജിക എന്ന് പറഞ്ഞാൽ എന്താണ്? ഓട്. ഓട് എന്നൊരു പ്രത്യായമാണ് സംയോജികയ്ക്കുള്ളത്. എന്താണ്? ഓട് എന്ന് പറയുന്ന ഒരു പ്രത്യായമാണ് എന്തിനുള്ളത്? സംയോജികയ്ക്ക് ഉള്ളത്. ഇനി മ അതിന് ഉദാഹരണം എങ്ങനെ പറയാം? മകനോട്, മകളോട് എന്നൊക്കെ നമുക്ക് എന്ത് ഉദാഹരണം പറയാം? ഓട് എന്ന വാക്ക് വെച്ച് പറയാം. എന്താണ്? മകനോട്, മകളോട്, അങ്ങനെ ഡ ഡ ഓട് എന്ന് ലാസ്റ്റ് കണ്ടോ? മകനോട്, ഓട്, മകളോട്, ഓട്, അങ്ങനെ ആ ഒരു ഓട് വെച്ച് വരുന്നതാണ് എന്ത്? സംയോജിക എന്ന് പറയുന്നത്. ഇനി ഉദ്ദേശിക എന്ന് പറഞ്ഞ എന്താണ്? ഇക്ക് ന ഉ, ഇക്ക് ന ഉ എന്ന് പറയുന്നതാണ് എന്ത്? സംയോജികയുടെ പ്രത്യായം. എന്താണ്? ഇക്ക് ന ഉ എന്നൊക്കെ പറയുന്നതാണ് എന്ത് വരുന്നത്? സംയോജികയുടെ പ്രത്യായമായിട്ട് വരുന്നത്. അവിടെ നമുക്ക് എന്ത് ഉദാഹരണം പറയാം? മകന്, മകൾക്ക്, ന, മകന്, ന എന്ന് പറഞ്ഞിട്ട് മകൾക്ക്, ക വരുന്ന കണ്ടോ? അപ്പൊ ക, ന, ഉ എന്നിവ വരികയാണെങ്കിൽ ഏതാണ്? ഉദ്ദേശികയാണ്. ഇനി പ്രയോജിക. പ്രയോജിക എന്ന് പറഞ്ഞ എന്താണ്? ആൽ ഓർ കൊണ്ട്, ആൽ അല്ലെങ്കിൽ കൊണ്ട് എന്ന് പറയുന്നതായിരിക്കും പ്രത്യായം. പ്രയോജികയുടെ പ്രത്യായം എന്താണ്? ആൽ അല്ലെങ്കിൽ കൊണ്ട് എന്നുള്ളതാണ്. ഇനി അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ മകനാൽ, ആൽ, ആൽ, മകനാൽ. അപ്പൊ താഴെ പറയുന്നതിൽ മകനാൽ എന്ന് പറയുന്നത് എന്ത് വിഭക്തിയാണെന്ന് വെച്ചാൽ അത് ഏതാണ്? അത് പ്രയോജികയാണ്. കാരണം എന്താണ്? മകനാൽ, ആൽ, ആൽ എന്നുള്ള വാക്ക് കണ്ടോ? ഇനി മകനെ കൊണ്ട്, കൊണ്ട് എന്നും എന്ത് തന്നെയാണ്? പ്രയോജിക തന്നെയാണ് വരുന്നത്. ഇനി സംബന്ധിക. സംബന്ധിക എന്താണ്? എൻ്റെ ഉടെ, എൻ്റെ ഉടെ എന്നാണ് സംബന്ധികയിലെ പ്രതിഗ്രാഹി പ്രത്യായം വരുന്നത്. അവൻ്റെ, അവളുടെ, ൻ്റെ ഉടെ, അവൻ്റെ, അവളുടെ. അപ്പൊ ഡേയും ൻ്റെയും വരുവാണെങ്കിൽ അതെന്താണ്? അതൊരു സംബന്ധികയാണെന്ന് പറയാം. ഇനി നെക്സ്റ്റ് വൺ ആണ് ആരാധിക എന്ന് പറയുന്നത്. ഇൽ കൽ, ഇൽ കൽ എന്ന പ്രത്യായമാണ് ആരാധിക വരുന്നത്. അവനിൽ, അവനിൽ, ഇൽ, അവളിൽ, ലിൽ. അപ്പൊ ആ ഒരു വാക്ക് വെച്ച് നമുക്ക് എന്ത് പറയാം? അത് ആരാധികയാണ്. അപ്പൊ നമ്മളിതിങ്ങനെ തീർച്ചയായിട്ടും ഇത് മറന്നു പോകൂലേ? അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ എന്താണ്? മകന്, മകൾക്ക്, അതിൻ്റെ പ്രത്യായം ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അയ്യോ അത് സംയോജികതയായിരുന്നോ, പ്രയോജികതയായിരുന്നോ, സംബന്ധികയായിരുന്നോ, പെട്ടെന്ന് നമുക്ക് കൺഫ്യൂഷൻ വരും. അപ്പൊ നമുക്കൊരു കോഡ് വെച്ച് പഠിക്കാം. ഇനി നമ്മൾ പറഞ്ഞു നിർദ്ദേശികയ്ക്ക് എന്തില്ല? പ്രത്യായമില്ല. അത് ഓർക്കുക. നിർദ്ദേശികയ്ക്ക് എന്തില്ല? പ്രത്യായം ഇല്ല എന്ന് ഓർക്കുക. ഇനി പ്രതിഗ്രാഹിക.
പ്രതിഗ്രാഹിക എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതി എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആളാണ് പ്രതി. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആളാണ് ആര്? പ്രതി. അപ്പം എൻ്റെ, അപ്പം എ എന്ന വാക്കെടുക്കുക കേട്ടോ. ഈ കോഡ് ഞാൻ തന്നെ ഉണ്ടാക്കിയ കോഡാണ്. അപ്പം ഞാൻ കോഡ് പറയുമ്പോൾ ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തേക്കുന്നത് കണ്ടു, ഇത്രയും വലിച്ചു നീട്ടി കോഡ് പറയുന്നത് എന്തിനാ, ഇത് സിമ്പിളായിട്ട് വേറെ കോഡുകളില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ കോഡ് പറയുന്നതിന് മുമ്പ് ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കോഡുകളെല്ലാം ഞാൻ എളുപ്പത്തിന് പഠിക്കുന്നതിനും എൻ്റെ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് ഞാൻ തന്നെ വികസിപ്പിച്ചെടുത്ത കോഡുകളാണ്. ഇതിന് സിമ്പിളായിട്ടുള്ള പെട്ടെന്ന് ഓർത്തിരിക്കാൻ പറ്റിയ കോഡുകൾ നിങ്ങൾക്കറിയായിരിക്കും, എന്നേക്കാൾ നന്നായി നിങ്ങൾക്ക് ഇതൊക്കെ അറിയായിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് കോഡുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുവാണെങ്കിൽ അതായിരിക്കും എപ്പോഴും. എനിക്കറിയാവുന്നത് എന്തോ അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമാണെങ്കിൽ മാത്രം സ്വീകരിച്ചാൽ മതി, അല്ലെങ്കിൽ ഇത് ഓർത്തിരിക്കാം, മറന്നൊന്നും പോവുകയില്ല എന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഇതിങ്ങനെ തന്നെ പഠിച്ചു വെക്കാം. അതല്ല നിങ്ങൾക്ക് സ്വയം കോഡ് കണ്ടെത്തണമെങ്കിൽ അങ്ങനെ പഠിക്കാം, അല്ല നിങ്ങൾക്ക് ഇതിനു മുമ്പ് ആരെങ്കിലും പറഞ്ഞു തന്നിട്ട് കോഡുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇത് ഞാൻ എൻ്റെ എളുപ്പത്തിന് വേണ്ടി കണ്ടുപിടിച്ച കോഡാണ്, എനിക്കറിയാമെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പ്രതിഗ്രാഹിക എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആളാണ് പ്രതി. അപ്പോൾ പ്രതി പ്രതി ആരാണ്? എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആളാണ് പ്രതി. എൻ്റെ, അപ്പോൾ എ എന്ന വാക്ക് പ്രതിഗ്രാഹികയുടെ പ്രത്യായം എന്താണ്? എ എന്ന് ഓർക്കുക. അപ്പോൾ എ എന്ന് പറയുമ്പോൾ എന്താണ്? മകനെ, അതുപോലെ തന്നെ മകളെ എന്താണ് എന്ത് ഉദാഹരണം പറയുവാണെങ്കിലുള്ളത്. ഇനി സംയോജിക. സംയോജിക എന്ന് പറഞ്ഞാൽ എന്താണ്? സംയോജിപ്പിച്ച് വയ്ക്കുക. എന്താ എന്ത് സംയോജിപ്പിച്ച് വെക്കുന്നു? നമ്മൾ ഓടൊക്കെ ഇങ്ങനെ അടുത്തടുത്തടുത്തല്ലേ വെക്കുന്നത്, സംയോജിപ്പിച്ച് വെക്കുമല്ലേ ഓടുകളൊക്കെ. പഴയ ഓട് ഓട്ട വീട് കണ്ടിട്ടുണ്ടെങ്കിൽ വെള്ളം ചാടാതിരിക്കാൻ വേണ്ടി ഓടുകൾ എപ്പോഴും ഇങ്ങനെ അടുത്തടുത്തടുത്തടുത്ത് ജോയിൻ്റ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഓട് നമ്മൾ എന്ത് ചെയ്യുന്നു? സംയോജിപ്പിച്ച് വച്ചേക്കുവാണ്. എന്തിനു വേണ്ടി? വെള്ളം ചാടാതിരിക്കാൻ വേണ്ടി. അപ്പോൾ സംയോജിക എന്താണ് സംയോജിച്ച് വെച്ചേക്കുന്നത്? ഓടാണ് സംയോജിപ്പിച്ച് വച്ചേക്കുന്നതെന്ന് ഓർക്കുക. അപ്പോൾ സംയോജിക എന്ന് പറഞ്ഞ പ്രത്യായം എന്താണ്? ഓടാണ്. ഓട്, മകനോട്, മകളോട് എന്നൊക്കെ ഉദാഹരണമായിട്ട് പറയാം. ഇനി ഉദ്ദേശിക. അപ്പൊ ഞാൻ ഉദ്ദേശിച്ച ആള് ഇക്ക് നു ഇക്ക് നു ഉ എന്ന് ഓർക്കുക. ഞാൻ ഉദ്ദേശിച്ച ആള് നിങ്ങളല്ല എന്ന രീതിയിൽ ഇക്ക് ന ഉ, ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളെ അല്ല, ഇക്ക് ന ഉ എന്ന് ഓർക്കുക. ഇക്ക് ന ഉ. അപ്പൊ എന്താണ്? മകന്, മകൾക്ക്. പ്രയോജിക, ആൽ കൊണ്ട് പ്രയോജനമുണ്ടെന്ന് ഓർക്കുക. എന്തുകൊണ്ട് പ്രയോജനമുണ്ട്? ആൽ കൊണ്ട് പ്രയോജനമുണ്ട്. എന്തുകൊണ്ട് പ്രയോജനമുണ്ട്? പ്രയോജിക ആൽ കൊണ്ട് പ്രയോജനമുണ്ട്. ആൽമരം കൊണ്ട് പ്രയോജനം, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ആൽ കൊണ്ട് പ്രയോജനമുണ്ട്. അപ്പോൾ ആല് കൊണ്ട്, ആൽ കൊണ്ട് മകനെ, മകനാൽ ഓർ മകനെ കൊണ്ട് എന്നാണ് ഉദാഹരണം വരുന്നത്. ഇനി സംബന്ധിക. സംബ എന്താണ് നിങ്ങൾ വീട്ടിൽ സംബന്ധം കഴിപ്പിച്ചു എന്നൊക്കെ പറയല്ലേ പണ്ട്, പണ്ടത്തെ സിനിമകളൊക്കെ കണ്ടു നമ്പൂതിരി സമുദായത്തിലൊക്കെ സംബന്ധം കഴിക്കുക എന്ന് പറഞ്ഞു. ആരെ സംബന്ധം കഴിച്ചു? എൻ്റെ, എന്നെ സംബന്ധം, എൻ്റെ ഉടേ, എൻ്റെ ഉടയോനെ സംബന്ധം കഴിച്ചു, എൻ്റെ ഉടേ, എൻ്റെ ഉടേ, അങ്ങനെ കണക്ട് ചെയ്ത് ഓർത്തിരിക്കാനായിട്ട് പറ്റും. അപ്പോൾ അവൻ്റെ, അവളുടെ എന്നുള്ള ഉദാഹരണം എടുക്കാം. ഇനി ആരാധിക്കുക, ആരാധിക, ആരെ ആരാധിച്ചു? കല്ലിനെ ആരാധിച്ചു എന്ന് ഓർക്കുക. ഇല്ല കല്ല്, ഇല്ല കല്ല്, ആരാധിക ഇല്ല കല്ല്, അവനിൽ അവളിൽ. അപ്പോൾ നിർദ്ദേശിക്ക് പ്രത്യായമില്ല. പ്രതിഗ്രാഹിക എൻ്റെ അടുത്തുള്ള ആളാണ് പ്രതി, അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആൾ, അപ്പോൾ എ എന്ന് കണക്ട് ചെയ്തേക്കുക. സംയോജിക ഓട് വെച്ചാണ് സംയോജിപ്പിക്കുന്നത്, ഓട്. ഉദ്ദേശിക ഞാൻ ഉദ്ദേശിച്ച ആൾ, ഇക്ക് നു ഊ ആണ് ഞാൻ ഉദ്ദേശിച്ച ആള്. പ്രയോജിക ആൾ കൊണ്ട് പ്രയോജനം. സംബന്ധിക എന്താണ്? സംബന്ധം, എൻ്റെ ഉടയോനെ സംബന്ധം, എൻ്റെ ഉട. ഇനി ആരാധിക ഇല്ല കല്ല്, ഇല്ല എന്തിനാ ആരാധിച്ചു? കല്ലിനെ ആരാധിച്ചു, ഇല്ല കല്ല് എന്ന് ഓർക്കുക കേട്ടോ. ഇനി ഒരു പ്രീവിയസ് ഇയർ ഇതിനകത്ത് വന്നിട്ട് കുറച്ച് ചോദ്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം, അപ്പോൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. എ എന്ന പ്രത്യായം എന്ത് വിഭക്തിയുടേതാണ്? എ എന്ന പ്രത്യായം ഏത് വിഭക്തിയുടെ അല്ലെങ്കിൽ എന്ത് വിഭക്തിയുടെ ആണെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഓപ്ഷൻസ് ഉദ്ദേശിക, ആരാധിക, പ്രതിഗ്രാഹിക, നിർദ്ദേശിക. ഇതാണ് ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത്. ഓപ്ഷൻ എ ഉദ്ദേശിക, ഓപ്ഷൻ ബി ആരാധിക, ഓപ്ഷൻ സി പ്രതിഗ്രാഹിക, ഓപ്ഷൻ ഡി നിർദ്ദേശിക. ഏതാണ് എ എന്ന പ്രത്യായം എന്തിന് വിഭക്തിയുടേതാണ്? അപ്പോൾ നമ്മൾ പറഞ്ഞു എ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആളാണ് പ്രതി, എൻ്റെ എ. അപ്പോൾ പ്രതി എന്ന് പറയുമ്പോൾ പ്രതിഗ്രാഹികയാണ് വരുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ആ കോഡ് വെച്ച് പഠിച്ച് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആളാണ് പ്രതി, അപ്പോൾ എ പ്രതിഗ്രാഹിക. അപ്പോൾ ഇവിടെ ഓപ്ഷൻ സി പ്രതിഗ്രാഹികയാണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, പ്രത്യായമില്ലാത്ത വിഭക്തി താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ സംബന്ധിക, ഓപ്ഷൻ ബി പ്രയോജിക, ഓപ്ഷൻ സി സംയോജിക, ഓപ്ഷൻ ഡി നിർദ്ദേശിക. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു എന്താണ് നിർദ്ദേശികയ്ക്ക് ഒരു പ്രത്യായം ഇല്ല, അപ്പോൾ ഓപ്ഷൻ ഡി നിർദ്ദേശികയാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ആരാധിക വിഭക്തിയുടെ പ്രത്യായം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ ഇന്റെ, ഓപ്ഷൻ എക്ക്, ഓപ്ഷൻ സി ഉഡേ, ഓപ്ഷൻ ഡി ഇല്ല. ഏതാണ് ആരാധിച്ചത്? ആരാണ്? ഇല്ലിനെയും കല്ലിനെയുമാണ് ആരാധിച്ച് ആരാധിച്ചതെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പൊ ഓപ്ഷൻ ഡി ഇല്ലാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി പിന്നെ വരുന്നത് എന്താണ്? ബാലന് വിഭക്തി ഏത്? ബാലന്റെ വി ബാലന് എന്ന വാക്കിന്റെ വിഭക്തി ഏതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന ഏത് വരുന്ന ഏതായിരുന്നു? നമ്മൾ പറഞ്ഞിരുന്നു ഞാൻ ഉദ്ദേശിച്ചത് ഇക്ക് ന ഊ ആണ്. അപ്പൊ ഇക്ക് എന്ന് പറഞ്ഞ വാക്ക് എന്താണ്? അപ്പൊ ഇവിടെ എന്താണ്? ബാലന് ന എന്നാണ് വരുന്നത് അല്ലേ? അപ്പൊ ന എന്ന് പറഞ്ഞ എന്താണ്? ഉദ്ദേശികയാണ് ബാലന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി സംയോജിക വിഭക്തിക്ക് ഉദാഹരണം, സംയോജിക വിഭക്തിക്ക് ഉദാഹരണമാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ എ അമ്മയ്ക്ക്, ഓപ്ഷൻ ബി അമ്മയോട്, ഓപ്ഷൻ സി അമ്മയുടെ, ഓപ്ഷൻ ഡി അമ്മയിൽ. അപ്പോൾ ഏതാണ് സംയോജിക എന്ന് പറഞ്ഞാൽ എന്താണ് സംയോജിപ്പിച്ച് വെച്ചത്? ഓടാണ് നമ്മൾ സംയോജിപ്പിച്ച് വെച്ചല്ലേ? അപ്പോൾ ഓട് എന്താണ്? അമ്മയോട്. അടുത്ത ടോപ്പിക് നോക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രകാരമാണ് കേട്ടോ. എന്താണ് പ്രകാരം എന്ന് പറഞ്ഞാൽ? പ്രകാരം എന്ന വാക്കിന് രീതി, മട്ട് എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. പ്രകാരം എന്ന വാക്കിന് എന്താണ് അർത്ഥം വരുന്നത്? രീതി അല്ലെങ്കിൽ മട്ട് എന്ന രീതിയിലാണ് പ്രകാരം എന്ന വാക്കിന് അർത്ഥം.
ഒരു വാക്യത്തിന് ക്രിയാപദം അതിൻ്റെ അർത്ഥം പ്രകടമാക്കുന്ന രീതിയാണ് പ്രകാരം എന്ന് വേണമെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പറയാം. അപ്പം എന്താണ്? ഒരു വാക്യത്തിൻ്റെ ക്രിയാപദം അതിൻ്റെ അർത്ഥം പ്രകടമാക്കുന്ന രീതിയെ നമുക്ക് എന്തെന്ന് വിളിക്കാം? പ്രകാരം എന്ന് വിളിക്കാം. പലതരത്തിലുള്ള പ്രകാരമുണ്ട്. നിർദ്ദേശക പ്രകാരം, നിയോജക പ്രകാരം, വിധായക പ്രകാരം, അനുജ്ഞായ പ്രകാരം, പ്രാർത്ഥന പ്രകാരം, ആശംസാ പ്രകാരം എന്നിങ്ങനെ പലതരത്തിലുള്ള പ്രകാരമാണ് ഉള്ളത്. അപ്പൊ എന്താണ് പ്രകാരം? പ്രകാരം എന്ന വാക്കിനർത്ഥം രീതി അല്ലെങ്കിൽ മട്ട് എന്നൊക്കെയാണ് അർത്ഥമുണ്ട്. ഒരു വാക്യത്തിലെ ക്രിയാപദം അതിൻ്റെ അർത്ഥം പ്രകടമാക്കുന്ന രീതിയാണ് നമുക്കെന്ന് വിളിക്കുന്നത്? പ്രകാരം എന്ന് വിളിക്കുന്നത്. അതിൽ ഫസ്റ്റ് വണ്ണാണ് നിർദ്ദേശകം എന്ന് പറയുന്നത്. അപ്പം നിയോജകം, വിധായകം, അനുജ്ഞായകം, ആശംസകം, പ്രാർത്ഥകം, അങ്ങനെ പലതരത്തിലുള്ള പ്രാ എന്താണ് പ്രയോഗ പ്രകാരങ്ങളുണ്ട്. അതിൽ ഫസ്റ്റ് വണ്ണാണ് നിർദ്ദേശക പ്രകാരം എന്ന് പറയുന്നത്. നിർദ്ദേശക പ്രകാരം എന്ന് പറഞ്ഞാൽ ഒരു ക്രിയയുടെ ഭൂതം ഭാവി വർത്തമാന കാലത്തെ കുറിക്കുന്നു. ഒരു ക്രിയയുടെ ഭൂതം ഭാവി വർത്തമാന കാലത്തെ കുറിക്കുന്നതിനെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത്? നിർദ്ദേശക പ്രകാരം എന്ന് വിളിക്കുന്നത്. ഇവിടെ എന്താണ്? ഭൂതം ഭാവി വർത്തമാനം എന്ന കാലങ്ങളിൽ പറഞ്ഞിട്ടുള്ളവയാണ് ഇവിടെ പ്രത്യായങ്ങളായിട്ട് വരുന്നത്. ദില്ലിക്ക് പോയി, ദില്ലിക്ക് പോയി എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു ഭൂതകാലമാണല്ലേ. അപ്പൊ എന്താണ് ദില്ലിക്ക് പോയി എന്ന വാക്കൊരു നിർദ്ദേശക പ്രകാരമാണ്. കാരണം എന്താ? ഒരു ക്രിയയുടെ ഭൂതം ഭാവി വർത്തമാന കാലത്തെയാണത് കുറിക്കുന്നത്. അപ്പൊ ദില്ലിക്ക് പോയി, അതൊരു ഭൂതകാലമാണ്. ഇവിടെ താമസിക്കുന്നു, ഇപ്പൊ ഇവിടെ പ്രസന്റ് ആയിട്ട് നടക്കുന്ന കാര്യമാണ്, അതെന്താണ്? വർത്തമാനകാലമാണ്. ഇനി നാളെ രാവിലെ വരും, നാളെ രാവിലെ വരും, നാളെ നേരം വെളുത്തിട്ട് വരണം. അപ്പൊ എന്താണ്? അതൊരു ഭാവി കാലമാണ്. അപ്പൊ എന്താണ് നിർദ്ദേശക പ്രകാരത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് ഇവിടെയും അത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നിർദ്ദേശക പ്രകാരത്തിനൊരു പ്രത്യായം എന്താണ്? ഇല്ല. നിർദ്ദേശകയ്ക്ക് പ്രത്യായം ഇല്ല എന്ന് നമ്മൾ നേരത്തെ പഠിച്ചല്ലേ. അതുപോലെ ഇത് ആ പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ എന്താണ്? നിർദ്ദേശയ്ക്കൊരു പ്രത്യായം ഇല്ല എന്നുള്ളതാണ്. അപ്പൊ സൂര്യൻ ഉദിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? സൂര്യൻ ഉദിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു സൂര്യൻ ഉദിച്ചു എന്ന് പറഞ്ഞാൽ നിയോജക പ്രകാരം എന്ന് പറയും. നിയോജക പ്രകാരം എന്താണ്? ആജ്ഞ, അപേക്ഷ മുതലായവ എന്നിവ വരുന്നു. ആജ്ഞ, അപേക്ഷ എന്നിവയാണ് ഇതിനകത്ത് വരുന്നത്, നിയോജക പ്രകാരത്തിൽ വരുന്നത്. ഇവിടെ എന്താണ്? ആട്ടെ എന്നാണ് പ്രത്യായം വരുന്നത്. ആട്ടെ എന്നതാണ് എന്ത് വരുന്നത്? പ്രത്യായം വരുന്നത്. എക്സാമ്പിൾ പറയുവാണെങ്കിൽ നീ വിജയിക്കട്ടെ, അവൻ പഠിക്കട്ടെ, അയാൾ വരട്ടെ എന്നൊക്കെ പറയുന്നത് എന്താണ്? ഇതൊക്കെ നിയോജക പ്രകാരത്തിന് ഉദാഹരണമാണ്. ആജ്ഞ, അപേക്ഷ മുതലായവയാണ് എന്തിനകത്ത് വരുന്നത്? നിയോജക പ്രകാരത്തിൽ വരുന്നത്. അപ്പൊ നിങ്ങളിങ്ങനെ ഓർത്തിരിക്കുക, ആജ്ഞ അപേക്ഷയാണ് എന്തിനകത്ത് വരുന്നത്? നിയോജക പ്രകാരത്തിൽ വരുന്നത്. അപ്പൊ നിയോജക മണ്ഡലം എന്ന രീതിയിൽ കണക്ട് ചെയ്ത് ഓർത്തിരിക്കാം. നിയോജക മണ്ഡലത്തിൽ എന്ത് നടക്കുന്നു? ഇലക്ഷൻ നടക്കുന്നു എന്ന രീതിയിൽ വെക്കുക. അപ്പൊ നിയോജക മണ്ഡലത്തിൽ എന്ത് നടക്കുന്നു? ഇലക്ഷൻ നടക്കുന്നു. അപ്പൊ നിയോജക മണ്ഡലത്തിൽ ഇലക്ഷൻ നടക്കുമ്പോൾ എന്താണ്? പ്രതിനിധികൾ ആദ്യമായിട്ട് ഒരു അപേക്ഷയായിട്ട് വരില്ല, എന്നെ ഒന്ന് വോട്ട് ചെയ്ത് വിജയിപ്പിക്കാമോ, എനിക്ക് തന്നെ വോട്ട് ചെയ്യണേ എന്നൊക്കെ ഒന്ന് നമ്മളോടൊന്നും വിധേയമായിട്ട്, അതായത് എന്ത് ചെയ്യും? അപേക്ഷിക്കുകയാണ് നമ്മളോട്. ജയിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആജ്ഞാപിക്കും. ആ ഞാനാണ് വലിയ ആൾ എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നു? ഇവർ ആജ്ഞാപിക്കും എന്ന് കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കാണാം എന്ത് എന്തിനു വേണ്ടി ഇത് പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി പെട്ടെന്ന് എളുപ്പത്തിനൊന്ന് എന്താ പറയുക, ഒരു എക്സാമിന് എഴുതാൻ പാകത്തിന് ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി പറയുന്ന ചെറിയൊരു എക്സാമ്പിൾ മാത്രമാണ് കേട്ടോ, വേറെ ഇതിലൊന്നും അതിനെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്താണ് ആജ്ഞ അപേക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? നിയോജക മണ്ഡലമായിട്ട് കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. ആജ്ഞ അപേക്ഷയാണ് ഇവിടെ വരുന്നത്, നിയോജക പ്രകാരത്തിൽ വരുന്നത്. നീ വിജയിക്കട്ടെ, അവൻ പഠിക്കട്ടെ, അയാൾ വരട്ടെ എന്നൊക്കെ പറയുന്നത് എന്താണ്? അതൊക്കെ നിയോജകമാണ്. ഇനി വി വിധായക പ്രകാരം, വിധായക പ്രകാരം എന്ന് പറഞ്ഞാൽ ശീലം, വിധി, ഉപദേശം എന്നിവയെ കുറിക്കുന്നു. നിയോജക പ്രകാരം എന്ന് പറയുന്നത്, നിയോജക പ്രകാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ആജ്ഞ, അപേക്ഷ മുതലായവയെ വരുന്നു. അപ്പോൾ ആജ്ഞ അപേക്ഷയാണ് ഇതിനകത്ത് വരുന്നത്, നിയോജക പ്രകാരത്തിൽ വരുന്നത്. ആട്ടെ എന്ന പ്രത്യയമാണ് ഇവിടെ ചേർക്കേണ്ടത്. ആട്ടെ എന്താണ്? ആട്ടെ എന്ന പ്രത്യയമാണ് ഇവിടെ ചേർക്കേണ്ടത്. ആജ്ഞ, അപേക്ഷ എന്നിവയാണ് നിയോജക പ്രകാരത്തിൽ വരുന്നത്. അപ്പോൾ നീ വിജയിക്കട്ടെ, അവൻ പഠിക്കട്ടെ, അയാൾ വരട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ആട്ടെ എന്ന പ്രയോഗമാണ് ഇവിടെ പ്രത്യയമായിട്ട് ചേർക്കുന്നത്. നീ വിജയിക്കട്ടെ, അതെന്താണ്? അതൊരു എന്താ പറയുക, നീ നീ വിജയിക്കട്ടെ എന്ന് പറയുമ്പോൾ എന്താണ്? ആട്ടെ എന്ന പ്രയോഗം വരുന്നു. അവൻ പഠിക്കട്ടെ, അവൻ പഠിക്കട്ടെ, അയാൾ വരട്ടെ, ഇതൊക്കെ എന്താണ്? ആജ്ഞ അപേക്ഷയിൽ വരുന്നതാണ്. ആട്ടെ എന്നൊരു പ്രത്യയം അവിടെ ചേർക്കുമ്പോഴാണ് നിയോജക പ്രകാരമായിട്ടാണ് വരുന്നത്. ഇനി അടുത്താണ് വിധായക പ്രകാരം എന്ന് പറയുന്നത്. ശീലം, വിധി, ഉപദേശം എന്നിവയെ കുറിക്കുന്നു. ശീലം, വിധി, ഉപദേശം എന്നിവയെ കുറിക്കുന്നു. അണം എന്ന പ്രത്യയം ചേർക്കുന്നു. എന്ത് പ്രത്യയമാണ് അവിടെ ചേർക്കുന്നത്? അണം എന്ന് പറയുന്ന പ്രത്യയമാണ് വിധായക പ്രകാരത്തിൽ ചേർക്കുന്നത്. നീ നന്നായി പഠിക്കണം, എന്താണ്? അതൊരു ഉപദേശമാണല്ലേ. സത്യം പറയണം, വേഗം വരണം എന്നൊക്കെ പറഞ്ഞതാണ്. അതൊക്കെ അണം ചേർത്താണ്. നീ നന്നായി പഠിക്കണം, ണം അണം ചേർത്ത് പറയുന്നു. സത്യം പറയണം, അണം ചേർക്കുന്നു. വേഗം വരണം, അണം ചേർക്കുന്നു. അപ്പോൾ ശീലം, വിധി, ഉപദേശം എന്നിവയെ കുറിക്കുന്നു. കൂടാതെ അണം എന്നൊരു പ്രത്യയവും ചേർക്കുന്നു. ഇതൊക്കെ എന്താണ്? വിധായ പ്രകാരമാണ്. ഇനി അനുഞ്ജനായ പ്രകാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ക്രിയയിൽ സമ്മതം എന്ന വിശേഷണത്തെ ചേർക്കുന്നു. ഒരു ക്രിയയിൽ സമ്മതം എന്ന വിശേഷണത്തെ ചേർക്കുന്നു. അം അതുപോലെ തന്നെ പ്രത്യയം എന്താണ്? അം എന്നാണ് പ്രത്യയം വരുന്നത്. ഞാൻ വരാം, ആം. അതുപോലെ ഞാൻ ചെയ്യാം, ആം. എന്താണ്? സമ്മതമാണ് ഇവിടെ വരുന്നത് അല്ലേ? ഞാൻ വരാം, ആം. ആ ഒരു ആം എന്ന് വരുന്നു അല്ലേ? ഞാൻ ചെയ്യാം, ആം. ആ ഒരു അവിടെയും ഒരു ആ പ്രത്യയം വരുന്നു. ഇഷ്ടമുള്ളത് എടുക്കാം, ആം. അപ്പോൾ ആം എന്ന് പ്രത്യയം വരുന്നു. കൂടാതെ ഒരു ക്രിയയിൽ സമ്മതം എന്ന വിശേഷണം എവിടെ വരുന്നു? അനുഞ്ജയ പ്രകാരത്തിൽ വരുന്നു. ഇനി അടുത്താണ് പ്രാർത്ഥന പ്രകാരം എന്ന് പറയുന്നത്. പ്രാർത്ഥന പ്രകാരം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയെ സൂചിപ്പിക്കുന്നതാണ്. ആ വാക്കിൽ തന്നെയുണ്ട്, പ്രാർത്ഥനയെ സൂചിപ്പിക്കുന്നു. എ എന്ന പ്രത്യയം ചേർക്കുന്നു. എന്ത് പ്രത്യയമാണ് ചേർക്കുന്നത്? എ എന്ന പ്രത്യയമാണ് ചേർക്കുന്നത്. അതായത് ദൈവമേ രക്ഷിക്കണേ, രക്ഷിക്കണേ ഏ. അതുപോലെ നല്ല ജോലി കിട്ടണേ ഏ. അപ്പൊ എന്താണ്? പ്രാർത്ഥനയെ സൂചിപ്പിക്കുന്നു. എ എന്ന പ്രത്യയം ചേർക്കുന്നു. ദൈവമേ രക്ഷിക്കണേ ഏ, നല്ല ജോലി കിട്ടണേ നെ. അപ്പൊ ഇതാണ് അവിടെയും എ ആണ് വരുന്നത്. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ പ്രാർത്ഥന പ്രകാരത്തില് വരുന്നതാണ്. ഇനി ആശംസാ പ്രകാരമുണ്ട്. ആശംസാ പ്രകാരം എന്ന് പറഞ്ഞ എന്താണ്? അനുഗ്രഹം, ആശംസ എന്നിവ കിട്ടുന്നു. അനുഗ്രഹം, ആശംസ എന്നിവയെ സൂചിപ്പിക്കുന്നു. നിങ്ങൾക്ക് നല്ലത് വരട്ടെ, എല്ലാവരും വിജയിച്ചു വരിക, അതൊക്കെ എന്താണ്? ആശംസ പ്രകാരത്തിൽ ഉള്ളതാണ്. ഇനി for example previous year questions ഈ ഒരു ഭാഗത്തിന് ചോദിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. താഴെ പറയുന്നവയിൽ വിധായക പ്രകാരത്തിന് ഉദാഹരണം ഏത്? ഓപ്ഷൻ എ വരുന്നു, ഓപ്ഷൻ ബി വരണം, ഓപ്ഷൻ സി വരട്ടെ, ഓപ്ഷൻ ഡി വരാം. അപ്പോൾ താഴെ പറയുന്നവയിൽ വിധായക പ്രകാരത്തിന് ഉദാഹരണം ഏതെന്നാണ് ചോദിച്ചത്. വരുന്നു, വരണം, വരട്ടെ, വരാം. അപ്പോൾ ഏതാണ് വിധായക പ്രകാരത്തിന് ഉദാഹരണത്തിന് ഏത് ഉദാഹരണം ചോദിച്ചിട്ടുള്ളതിൽ ആൻസർ ഏതായിട്ട് വരണം? വിധായക പ്രകാരം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ശീലം, വിധി, ഉപദേശം എന്നിവയെ കുറിക്കുന്നു. അണം എന്ന പ്രത്യയം ചേർക്കുന്നു. എന്ത്? അണം എന്ന പ്രത്യയം ചേർക്കുന്നു. ഇവിടെ ഏതാണ് അണം എന്ന് പറയുന്ന പ്രത്യയം? വരുന്നു, വരണം, വരട്ടെ, വരാം. ഏതാണ്? ഓപ്ഷൻ ബി വരണം, നം, നം. അപ്പൊ എന്താണ്? ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അടുത്തത് നിയോജക പ്രകാരത്തിന് ഉദാഹരണമാണ് വരാം, വരട്ടെ, വരണം, വരിക. ഏതാണ് നിയോജക പ്രകാരത്തിന് ഉദാഹരണം വരുന്നത്? നിയോജക പ്രകാരം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ആട്ടെ എന്ന പ്രത്യയം ചേർക്കുന്നു. അതായത് ആജ്ഞ, അപ അപേക്ഷ മുതലായവയാണ് വരുന്നത്. അപ്പൊ എന്താണ് വരുന്നത് അവിടെ? ആട്ടെ എന്ന പ്രത്യേകത വരുന്നത് വരാം, വരണം, വരിക, വരട്ടെ എന്നാണ്. അപ്പൊ എന്താ ഓപ്ഷൻ ഡി വരട്ടെ, ടേ. അപ്പൊ എന്താണ് ആ ടേ ആണ് അവിടെ പ്രത്യയമായിട്ട് വരുന്നത് കൊണ്ട് തന്നെ നിയോജക പ്രകാരത്തിന് ഉദാഹരണം വരട്ടെ എന്നതാണ്. ഇനി നിങ്ങൾ വിജയിച്ചു വരിക, ഇത് ഏത് പ്രകാര പ്രകാരമുള്ളതാണെന്നാണ് ചോദ്യം ചോദിച്ചേക്കുന്നത്. നിർദ്ദേശക പ്രകാരം, നിയോജക പ്രകാരം, ആശംസ പ്രകാരം, പ്രാർത്ഥക പ്രകാരം. നിങ്ങൾ വിജയിച്ചു വരിക എന്ന് പറയുന്നതാണ് ഒരു ആശംസയാണല്ലേ. അപ്പോൾ ഓപ്ഷൻ സി ആശംസ പ്രകാരമാണ് ഇവിടെ വരുന്നത്. നമ്മൾ നോക്കാൻ പോകുന്നത് വാക്യശുദ്ധിയെക്കുറിച്ചിട്ടാണ്. വാക്യശുദ്ധി എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാഷ പ്രയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന തെറ്റുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാക്യശുദ്ധി ഉപയോഗിക്കുന്നത്. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ വാക്യം അല്ലെങ്കിൽ താഴെ കൊടുക്കുന്ന ശരിയായ വാക്യം ഏതെന്നാണ് ഈ ഒരു വാക്യശുദ്ധി എന്ന് സാധാരണ ചോദിച്ചു കാണാറുള്ളത്. അപ്പോൾ അതിന് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. രാമു ആദ്യവും പിന്നീട് രാജുവും വന്നു ചേർന്നു. ആ വാക്യത്തെ തെറ്റെന്താണ്? ആ വാക്യം തെറ്റായിട്ടുള്ളൊരു വാക്യമാണ്. ആദ്യം രാമുവും പിന്നീട് രാജുവും വന്നു ചേർന്നു എന്ന് പറയുന്നതാണ് കറക്റ്റായിട്ടുള്ളൊരു വാക്യപ്രയോഗം. ആദ്യം എന്താണ്? രാമു ആദ്യവും പിന്നീട് രാജുവും വന്നു ചേർന്നു എന്ന് പറഞ്ഞ എന്താണ്? അത് ഒരു തെറ്റാണ്. അതായത് ഉം എന്ന ഘടന ഉപയോഗിച്ചാണ് മിക്കവാറും സമുച്ചയം എഴുതുക. അപ്പോൾ സമുച്ചയ പ്രയോഗത്തെക്കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എന്താണ്? ഉം ചേർത്തിട്ട് വേണം എന്താ ഈ എന്താണ് സമുച്ചയ പ്രകാരം കൂട്ടിച്ചേർക്കലുകൾ നടത്താനായിട്ട്. അപ്പോൾ ആദ്യം രാമുവും ഉം കേട്ടോ, ഇനി ചേർന്ന് രാജുവും വന്നു ചേർന്നു എന്നതാണ് കൂട്ടിച്ചേർക്കലുകൾക്ക് ഉത്തമമായിട്ടുള്ള ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ. അപ്പോൾ മുകളിൽ കൊടുത്തേക്കുന്ന തെറ്റെന്താണ്? രാമു ആദ്യവും പിന്നീട് രാജുവും വന്നു ചേർന്നു എന്നാണ്. ആ വാക്യം തെറ്റാണ്. ആദ്യം രാമുവും പിന്നീട് രാജുവും വന്നു ചേർന്നു എന്നതാണ് ശരിയായിട്ടുള്ളൊരു വാക്യപ്രയോഗം. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ അവൾ സ്ഥലത്തില്ലാത്തതിനാലും നീ വരാത്തത് കൊണ്ടും കാര്യം നടന്നില്ല. ആ പ്രയോഗം ശരിയാണോ തെറ്റാണോ? തെറ്റാണല്ലേ. അവൾ സ്ഥലത്ത് ഇല്ലാത്തതിനാലും നീ വരാത്തതിനാലും കാര്യം നടന്നില്ല എന്ന പ്രയോഗമാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കാനുമുള്ള അവസരങ്ങൾ നൽകേണ്ടതാണ്. ഈ വാക്യം ശരിയാണോ? ഈ വാക്യം തെറ്റാണ്. ആ വാക്യത്തെ നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം? കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കുന്നതിനുമുള്ള അവസരങ്ങൾ നൽകേണ്ടതാണ്. അപ്പോൾ കൂട്ടിച്ചേർക്കൽ എപ്പോഴും പ്രയോഗത്തിലാണ് നമ്മൾ കൃത്യമായിട്ട് ചേർക്കേണ്ടത്. ഇനി ബന്ധുക്കളെ കാണുന്നതിനും കാര്യങ്ങൾ പറയാനും സൗകര്യമുണ്ട്. ആ പ്രസ്താവന ശരിയാണോ? അത് തെറ്റാണ്. എങ്ങനെ നമുക്കതിനെ മാറ്റി പറയാം? ബന്ധുക്കളെ കാണുന്നതിനും കാര്യങ്ങൾ പറയുന്നതിനും സൗകര്യമുണ്ട് എന്നതാണ്. അപ്പോൾ ഉം എന്നൊരു കൂട്ടിച്ചേർക്കലുകൾ, അതായത് ഉം എന്നൊരു കൂട്ടിച്ചേർക്കലോട് കൂടിയാണ് എപ്പോഴും നമ്മൾ എന്ത് വിളിക്കുന്നത്, സമുച്ചയ വാക്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വാക്യങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഉം ചേർത്തിട്ട് വേണം നമ്മളത് കൃത്യമായിട്ട് കറക്റ്റ് സെൻറ്റൻസ് ആക്കി മാറ്റാനായിട്ട്. ഇനി അടുത്തതാണ് വചനം എന്ന് പറഞ്ഞാൽ. വചനത്തെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് ഏകവചനമെന്നും മറ്റൊന്ന് ബഹുവചനമെന്നും. ഏകവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? ശബ്ദത്തിന് രൂപം ഒന്നിനെയാണ് കുറിക്കുന്നതെങ്കിൽ അതിനെയാണ് ഏകവചനം എന്ന് വിളിക്കുക. ശബ്ദത്തിന്റെ എന്താണ് രൂപം ഒന്നിനെ കുറിക്കുന്നുവെങ്കിൽ അതിനെ ഏകവചനം. ഫോർ എക്സാമ്പിൾ മനുഷ്യൻ, ആന, കുതിര, ശത്രു. അവിടെയൊക്കെ എന്താണ്? ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, ഒരാൾ മാത്രമേ അവിടെ പരാമർശിക്കപ്പെടുന്നു. മനുഷ്യൻ എന്ന് പറയുമ്പോൾ ഒറ്റയാണ്, ആന എന്ന് പറയുമ്പോൾ ഒറ്റയാണ്, കുതിര എന്ന് പറയുമ്പോൾ ഒറ്റയാണ്, ശത്രു എന്ന് പറയുമ്പോൾ ഒറ്റയാണ്. ഇനി ബഹുവചനം എന്താണ്? നമ്മൾ പറഞ്ഞ ഏകവചനത്തിന് നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ബഹുവചനം. അതായത് ഏകവചന രൂപങ്ങളോട് ആർ, മാർ, ഖൾ എന്നീ പ്രയോ പ്രത്യയങ്ങൾ ചേർത്ത് കിട്ടുമ്പോഴാണ് ബഹുവചനമാവുന്നത്. അത് നേരത്തെ പറഞ്ഞ മനുഷ്യൻ എന്നതിനോട് നമ്മൾ എന്ത് ചേർക്കുന്നു? ഇർ എന്ന് ചേർക്കുന്നു. അപ്പം മനുഷ്യർ, ദേവന്മാർ, കുതിരകൾ, ശത്രുക്കൾ എന്നിവയൊക്കെ പറയുമ്പോഴാണ് എന്ത് വരുന്നത്? ബഹുവചനം വരുന്നത്. ഒന്നിനെ സൂചിപ്പിക്കുന്നുവെങ്കിൽ ഏകവചനവും ഒന്നിൽ കൂടുതലിനെ സൂചിപ്പിക്കുന്നെങ്കിൽ ബഹുവചനവും. ആ ബഹുവചനത്തെ എന്തൊക്കെ നമ്മൾ ചേർക്കണം? ആർ എന്നോ മാർ എന്നോ കൾ എന്നോ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബഹുവചനമായിട്ട് മാറുന്നതാണ്. ഇനി മറ്റൊന്ന് നമ്മൾ നമുക്ക് നോക്കാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് സ്ത്രീലിംഗവും പുല്ലിംഗവുമാണ് കേട്ടോ. ഇതും പ്രീവിയസ് ഇയർ പലതവണ ചോദിച്ചു കണ്ടിട്ടുണ്ട്. എന്താണ് പുല്ലിംഗം എന്ന് പറഞ്ഞാൽ? പുരുഷജാതിയെ കുറിക്കുന്ന നാമമാണ് പുല്ലിംഗം. പുരുഷജാതിയെ കുറിക്കുന്ന നാമത്തെയാണ് പുല്ലിംഗം എന്ന് പറയും. ഫോർ ഫോർ എക്സാമ്പിൾ സൈനികൻ, പൂവൻ, മകൻ, കള്ളൻ, കറുത്തവൻ എന്നൊക്കെ പറയുന്നത് എന്താണ്? അതൊക്കെ എന്താണ്? പുല്ലിംഗമാണ്. അതായത് പുരുഷജാതിയെ കുറിക്കുന്ന നാമത്തെയാണ് പുല്ലിംഗം എന്ന് വിളിക്കുന്നത്. സ്ത്രീലിംഗം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ത്രീ ജാതിയെ കുറിക്കുന്ന നാമമാണ്. പുല്ലിംഗം സ്ത്രീലിംഗ ബഹു വചനങ്ങളെ പരിചയപ്പെടാം. ഇതിനകത്തിന് എല്ലാം മറ്റേ പറയുന്നില്ല. പ്രീവിയസ് ഇയർ ആയിട്ട് കുറച്ച് ചോദിച്ച് കണ്ടിട്ടുണ്ട്. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പി എസ് സി കുറച്ച് കാര്യങ്ങൾ എപ്പോഴും ചോദിക്കുക ചോദിച്ചു കാണാറുണ്ട്. അതാണ് മാത്രമാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് ചോദ്യം വരുന്നതെന്ന് വെച്ചാൽ താഴെ കൊടുത്തിരിക്കുന്ന ഇന്ന വാക്കിൻ്റെ സ്ത്രീലിംഗം ഏത്, അല്ലെങ്കിൽ ഇന്ന വാക്കിൻ്റെ എന്താണ് പുല്ലിംഗം ഏത് എന്നായിരിക്കും ചോദിച്ചു കണ്ടിട്ടുള്ളത്. അപ്പോൾ സാധാരണ pre P S C repeat ചെയ്ത് ചോദിക്കുന്ന കുറച്ചെണ്ണം ഉണ്ട്. അത് ഞാനിവിടെ പ്രത്യേകം എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്ത് നോക്കിയിട്ടാണ് കേട്ടോ അത് ഞാൻ എടുത്തു വച്ചേക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഒന്ന്, നമ്പൂതിരി ചോദിച്ചു പറഞ്ഞിട്ടുണ്ട്. നമ്പൂതിരിയുടെ സ്ത്രീലിംഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അന്തർജനമാണ്. എന്താണ് നമ്പൂതിരിയുടെ സ്ത്രീലിംഗം? അന്തർജനമാണ്. കവിയുടെ സ്ത്രീലിംഗം കവിയിത്രിയാണ്. കവിയിത്രിയാണ് കവിയുടെ സ്ത്രീലിംഗമായിട്ട് വരുന്നത്. പിന്നെ വാര്യർ ചോദിച്ചിട്ടുണ്ട്. വാരിസ്യാറാണ് വാര്യരുടെ സ്ത്രീലിംഗമായിട്ട് വരുന്നത്. പിന്നെ ജനകൻ ചോദിച്ചു പറഞ്ഞിട്ടുണ്ട്. ജനകൻ്റെ സ്ത്രീലിംഗമായിട്ട് വരുന്നത് ജനനിയാണ്. ജനകൻ്റെ സ്ത്രീലിംഗം എന്താണ്? ജനനിയാണ്. പിന്നെ യാചകൻ ചോദിച്ചു പറഞ്ഞിട്ടുണ്ട്. യാചകിയാണ് യാചകൻ്റെ സ്ത്രീലിംഗമായിട്ട് വരുന്നത്. ഇനി പിന്നെ പൗത്രൻ ചോദിച്ചു പറഞ്ഞിട്ടുണ്ട്. പൗത്രൻ്റെ സ്ത്രീലിംഗം വരുന്നത് പൗത്രിയാണ് കേട്ടോ. അതുപോലെ പുത്രൻ ചോദിച്ചു പറഞ്ഞിട്ടുണ്ട്. പുത്രൻ്റെ സ്ത്രീലിംഗം എന്താണ്? പുത്രിയാണ് പുത്രൻ്റെ സ്ത്രീ സ്ത്രീലിംഗമായിട്ട് വരുന്നത്. പിന്നെ ചോദിച്ചു പറഞ്ഞിട്ടുള്ളത് സമർത്ഥനാണ്. സമർത്ഥൻ ചോദിച്ചു പറഞ്ഞിട്ടുണ്ട്. സമർത്ഥൻ ഒന്ന് രണ്ട് തവണ റിപ്പീറ്റ് ചോദിച്ചു പറഞ്ഞിട്ടുള്ള ചോദ്യമാണ് സമർത്ഥൻ. സമർത്ഥൻ്റെ സ്ത്രീലിംഗം സമർത്ഥയാണ്. സമർത്ഥൻ്റെ സ്ത്രീലിംഗം എന്താണ്? സമർത്ഥയാണ്. അതുപോലെ പണ്ഡിതൻ ചോദിച്ചു പറഞ്ഞിട്ടുണ്ട്. പണ്ഡിതൻ പണ്ഡിതയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ടുള്ളതൊന്ന് നോട്ട് ചെയ്ത് നിങ്ങൾ ഓർത്തിരിക്കണം. പ്രീവിയസ് ഇയർ പലതവണ ചോദിച്ചു പറഞ്ഞിട്ടുണ്ട്. ബാക്കി അതിലും വായിച്ചു നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. എല്ലാം പറ്റി ഞാൻ പോകുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ കുറച്ച് എക്സാമ്പിൾ. നമ്മൾ ഏകദേശം മലയാളത്തിൻ്റെ ഗ്രാമർ പോർഷൻസൊക്കെ എടുത്ത് തീർത്തിട്ടുണ്ട്. അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്രീവിയസ് ഇയറൊക്കെ ചോദിച്ച് കണ്ടിട്ടുള്ള പി എസ് സി എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രാമർ പോർഷൻസ് മിക്കതും തന്നെ എടുത്തു പോയിട്ടുണ്ട്. അപ്പോൾ ഗ്രാമർ പോർഷൻ്റെ മലയാളത്തിൻ്റെ ഗ്രാമർ പോർഷൻ എന്ന ടോപ്പിക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ രണ്ട് ക്ലാസ്സായിട്ട് എടുത്ത് തീർത്തേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ കാണുമ്പോഴാണ് എനിക്ക് കൂടുതലും അടുത്തടുത്ത ക്ലാസ്സുകൾ എടുക്കാനായിട്ടുള്ളൊരു ഊർജ്ജവും എനർജിയും ഒക്കെ കിട്ടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് കുറേ ടോപ്പിക്കുകളൊക്കെ കവർ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനിയും ടോപ്പിക്കുകൾ പരീക്ഷയുടെ അവസാനത്തെ പരീക്ഷ നടക്കുന്നത് വരെയുള്ള ആയിട്ടും ഞാൻ ടോപ്പിക്കുകളൊക്കെ മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്ന അത്ര ഞാൻ എടുത്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.